മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടുക്കി എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് അപകടത്തിൽപ്പെട്ട കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ അഴിച്ച് പരിശോധിച്ചത്. പാലാ ഡിപ്പോയിൽ നിന്നെത്തിയ കെഎസ്ആർടിസിയുടെ മെക്കാനിക്കുകളുടെ സഹായത്തോടെയായിരുന്നു പരിശോധന. ടയർ ഊരിമാറ്റിയ ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് സംഘം ബ്രേക്കിന്റെ പ്രവർത്തനക്ഷമത പരിശോധിച്ചത്. വാഹനം ഇനിയും ഓടുവാൻ ആവശ്യമായ ബ്രേക്ക് ഷൂ അടക്കമുള്ളതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാര്യമായ തേയ്മാനം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്കിന്റെ തകരാറല്ല അപകട കാരണമെന്ന വിലയിരുത്തലിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഡ്രൈവറുടെ വഴിപരിചയക്കുറവാണോ അപകടത്തിന് വഴിവെച്ചെന്ന സംശയമാണ് ഇതോടെ ഉയരുന്നത്. 2 കിലോമീറ്ററോളം ദൂരത്തിൽ ഇറക്കമിറങ്ങി വന്ന ബസ് ഗിയർ ഡൗൺ ചെയ്യാതിരുന്നതായിരിക്കാം ബ്രേക്ക് നഷ്ടപ്പെടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. വീൽ ഡ്രം അടക്കം അഴിച്ചു നടത്തിയ പരിശോധനയുടെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച അന്തിമ റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് വിഭാഗം അടുത്ത ദിവസം തന്നെ മേലധികാരികൾക്ക് കൈമാറും. ഇതോടെ നാല് പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകും.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാല ഷോറൂമുകളിൽ നിന്നും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.